Welcome to our YouTube channel Kuttipattalam vlogs. ഞങ്ങളുടെ ചാനൽ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പം നമുക്കിന്ന് നല്ലൊരു നാടൻ കറി വെക്കാം കേട്ടോ. നല്ല നാടൻ ചേമ്പിന്റെ താളിട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ പണ്ടുള്ളവരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും നല്ല ചേമ്പിന്റെ നാടൻ കറി. ഇപ്പോൾ ആർക്കും ചേമ്പും വേണ്ട, നാടൻ കറിയും വേണ്ട, ഒന്നും വേണ്ടല്ലോ. അപ്പം നമുക്ക് എന്തായാലും ഇന്ന് ചേമ്പിന്റെ താളിട്ട് എങ്ങനെ കറി ഉണ്ടാക്കാൻ നോക്കാം. ചേമ്പിന്റെ താളെടുക്കാം. താളെടുക്കാനേ ഇത് ഞാൻ ആ മഴയ്ക്കൊക്കെ മുന്നേ നട്ട മത്തന്റെ വള്ളിയാണ് കേട്ടോ. ഇതിപ്പോൾ കിളിച്ച് വരുന്നുണ്ട്. നമ്മളങ്ങനെ ചേമ്പിന്റെ ചോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതേന്ന് നല്ല ചേമ്പിന്റെ രണ്ട് താളെടുക്കാം.
ഇവിടുന്ന് ഇതിന് രണ്ട് ചേമ്പിന്റെ താളാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഇലയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇലയൊക്കെ അവിടെ തന്നെ മുറിച്ചിട്ടിട്ട് നമുക്ക് ചേമ്പിന്റെ താളുകൊണ്ട് പോകാം കേട്ടോ. ചേമ്പിന്റെ താളെന്നാണ് എല്ലാവരും പറയുന്നത്. ഇനി വേറെ വല്ല പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് സാമ്പാർ ചീര എന്ന് പറയും. ഇത് ഞാൻ ഒരു താഴത്തെ തൊടിയിൽ നിന്ന് കൊണ്ട് നട്ട് കിളിപ്പിക്കുകയാണ് കേട്ടോ. നമുക്ക് നമ്മളെ ഈ ചേമ്പിന്റെ താളുണ്ടല്ലോ, പറമ്പിൽ നിന്നല്ലേ എന്തെങ്കിലും ജീവികളോ പ്രാണികളോ എന്തെങ്കിലും പൊടികളോ ഒക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ച് നല്ലവണ്ണം നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് നമുക്കതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് മുറത്തിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്കതിന്റെ ഈ പുറത്തെ തൊലി ഉണ്ടല്ലോ, ഇതൊക്കെ നല്ലോണം ഇരിച്ച് കളയാം. അത് മുകളിൽ നിന്ന് ഇങ്ങനെ ചെറുങ്ങനെ താഴോട്ട് വലിക്കുമ്പോൾ അത് ഫുള്ളായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ അത് മുഴുവനും ഞാൻ ചെയ്തെടുക്കാവേ. ഉൾഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങ് ചെത്തിക്കളയാം. അതിന്റെ പുറത്തെ തൊലി മാത്രം നമ്മൾ ഇരിച്ചെടുക്കുക. ഇരിച്ചെടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊന്നും കൂടി ഇത് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ചിലർക്ക് ചൊറിയതായാലും ചൊറിയുന്ന ചേമ്പിന്റെ താളൊന്നുമല്ല കേട്ടോ. എല്ലാം ചൊറിയുന്ന ചേമ്പിന്റെ താളൊക്കെ എടുത്തിട്ടുള്ളപ്പോൾ എനിക്ക് ചൊറിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും എല്ലാം ചൊറിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ കഴുകി എടുത്തിട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വെയിലൊക്കെ വന്നൊരു ദിവസമാണ്. മഴയൊക്കെ മാറി ഇന്നൊരു തെളിച്ചവും വെയിലൊക്കെ ഉണ്ടായിരുന്നിട്ട് ആകെ ഒരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് പുറത്ത് നിന്നാണ്ട് നമുക്ക് അരിഞ്ഞിട്ട് അകത്തോട്ട് കയറാമെന്ന്. അപ്പോൾ ഇവിടുന്ന് ആവശ്യമുള്ള മുളകൊക്കെ എടുത്ത് ഇത് ചേമ്പും താളൊക്കെ എടുത്ത് അരിഞ്ഞതിന് ശേഷം എല്ലാം കറി വെക്കാനാകുമ്പോഴത്തേക്ക് അകത്തോട്ട് കയറാമെന്ന്. കുറേ ദിവസമായി ഇങ്ങനെ പുറത്ത് വന്നിട്ടും പുറത്ത് നിന്നിട്ടൊക്കെ മഴയായതുകൊണ്ട് ഉള്ളിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെ നല്ല ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചേമ്പിന്റെ താളുകൾ മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യം നല്ല നാടൻ മുളകുണ്ട് കേട്ടോ. നല്ല നാടൻ ഉണ്ടമുളക്. ഇത് ആദ്യമായിട്ടാണ് പറിക്കുന്നത് കേട്ടോ. ഇത് ഞാനങ്ങ് എന്റെ വീടിന്റെ അവിടെ നിന്നൊരു കടയിൽ നിന്ന് ഞാൻ ചോദിച്ച് കടയിൽ പച്ചക്കറി വാങ്ങാൻ പോയപ്പോഴേ മുളക് ഇരിക്കുന്നത് കണ്ടിട്ട് ഏട്ടനോട് വഴക്കിട്ടാണ് ഞാൻ വാങ്ങിയിട്ട് വന്നിട്ട് ഇവിടെ കൊണ്ട് വിത്തൊക്കെ പാകി കിളിപ്പിച്ചു കേട്ടോ. 5-6 മാസമായി കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ആദ്യമായിട്ട് വിളവെടുത്തിട്ടുണ്ട്. ഇതിന് പ്രത്യേക മണമാണ്, നല്ല മണം രുചി. എനിക്ക് ഇങ്ങനത്തെ മുളക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ മുളക് കുറേ നാളുകൊണ്ട് ഞാൻ കുറേ നാളായി ഇങ്ങനെ കിട്ടിയിട്ട് നമ്മളിങ്ങനെ ഇവിടെ റെൻറ്റ് ഹോമൊക്കെ ആയിട്ട് ഇങ്ങനെ വാങ്ങാനും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ മുളക്. അപ്പോൾ കിട്ടിയിട്ട് കുറേ നാളായി എനിക്ക് ഇങ്ങനത്തെ മുളക് കിട്ടിയിട്ട്. ഒരു കാലത്തൊക്കെ ഒരുപാട് കിട്ടും. നല്ല മണവും ഇതൊക്കെ കറിയിലിട്ടൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
മുളക് ഞാൻ പറിച്ചെടുത്തിട്ട് അവിടെ നിന്ന് തന്നെ നന്നായിട്ട് കഴുകിയിട്ട് അരിയുന്നുണ്ട് കേട്ടോ. അരിയുമ്പോൾ ഒക്കെ നല്ലൊരു മണം ഉണ്ടായിരുന്നു കേട്ടോ. കറി വെന്ത് കഴിയുമ്പോഴും ഈ പച്ചമുളകിൻ്റെ ഒരു പ്രത്യേക മണം ഉണ്ടാവും കേട്ടോ.
ഇങ്ങോട്ട് കാണിച്ചാൽ മണപ്പിക്കുന്നു.
എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഈ പച്ചമുളകിൻ്റെ രുചിയും മണമൊക്കെ കേട്ടോ. പിന്നെ അത് കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും. പിന്നെ നമ്മൾ മുറ്റത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കായ്ച്ച് നിൽക്കുമ്പോഴും കാണാൻ.
നല്ല ഭംഗിയുണ്ടാവും.
ഞാനൊരു സവാളയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. സവാള അവിടെ നിന്ന് തന്നെ ഞാനതൊക്കെ ക്ലീൻ ചെയ്ത് സവാളയും മുളകും ഈ ചേമ്പിൻ്റെ താളും കൂടെ അരിഞ്ഞുകൊണ്ടാണ് കേട്ടോ ഉള്ളിൽ കയറിയത് കുക്ക് ചെയ്യാനായിട്ട്. നമ്മളതിന് കുക്കിങ്ങിലേക്ക് കടക്കണം കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ള നല്ലൊരു മൺചട്ടി, നാടൻ കറിയും മൺചട്ടി അടിപൊളി കോമ്പിനേഷനല്ലേ. അപ്പം ഞാൻ ഒരു മൺചട്ടി എടുത്ത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതെല്ലാം കാണിക്കാം. മതി വെക്ക്, മതി പറ്റി.
മൺചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് അപ്പുറത്തെ സ്റ്റൗവിലോട്ട് കുക്കറിൽ കുറച്ച് പരിപ്പ് ഞാൻ വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ മൺചട്ടിയിലേക്ക് ഞാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായപ്പോഴത്തേക്ക് ഞാൻ ഇത് കടുകൊന്നും തളിക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ നമ്മൾ അരിഞ്ഞുകൊണ്ട് വന്നിരുന്ന ചേമ്പന്താളും ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടുകൊണ്ടൊന്ന് ഇളക്കി ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. വഴറ്റിയെടുത്തിട്ട് ഞാൻ 2 മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. വഴറ്റി വെക്കുമ്പോൾ അതിന് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളേ. പിന്നെ തക്കാളി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു തക്കാളി കറിക്ക് ആവശ്യമായ ഒരു ചെറിയൊരു പുളി കിട്ടാനുള്ള ഒരു തക്കാളി മാത്രമേ ചേർക്കുന്നുള്ളൂ. അതൊന്ന് വഴന്ന് വന്നപ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പ് റെഡി ആയിട്ടുണ്ടായിരുന്നു. ആ പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പും ചേർത്തെടുത്ത് പരിപ്പൊക്കെ ഒന്ന് ഇളക്കി അത് ഉടഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അല്ല, ജീരകവും വെളുത്തുള്ളിയും മാത്രം ചേർത്താണ്ട് അരച്ചതാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയും ബാക്കി അരച്ച് അരപ്പിൻ്റെ ആ വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ ആവശ്യത്തിന് ചാറ്, നമ്മുടെ കറിക്ക് എത്ര ചാറ് വേണോ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്താണ്ട് അതൊന്ന് തിളച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ കറി റെഡിയാവും കേട്ടോ. പിന്നെ ഇതൊരു നാടൻ കറിയാണ്. ഇതിന് ഞാൻ കടുക് താളിച്ചൊഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. തിള വന്ന് കഴിയുമ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ തൂവി കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണയും തൂവി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി കേട്ടോ. ചോറിൻ്റെ ഒപ്പം വേറെ ഒരു കറിയും വേണ്ട. ഒരു ഇച്ചിരി അച്ചാറോ ഒരു ഉണക്കമീൻ പൊരിച്ചതോ അല്ലെങ്കിൽ ഇപ്പോൾ പച്ചമീൻ പൊരിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. ഞാനേ മക്കളും എന്നുണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. അപ്പോൾ ഞാൻ എന്തായാലും നാളത്തേക്കൂടെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ച് വെച്ചാണ് കേട്ടോ. എന്തായാലും കറി ഇന്ന് തന്നെ തീർന്ന് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.